ഇടുക്കിയിൽ വീണ്ടും പാതാള തവളയെ കണ്ടെത്തി. I U C N പട്ടിക പ്രകാരമുള്ള വംശനാശ ഭീഷണി നേരിടുന്ന സഹ്യപർവ്വതനിരകളിൽ മാത്രം കാണപ്പെടുന്ന പാതാള തവളയെയാണ് ഉടുമ്പൻചോലയിൽ കണ്ടെത്തിയത്. തൊഴിലുറപ്പ് തൊഴിലാളികൾ ജോലിയെടുക്കുന്നതിനിടയിലാണ് മാവേലി തവള എന്നറിയപ്പെടുന്ന പാതാള തവളയെ കിട്ടിയത്.
പാതാളത്തവള, പന്നിമൂക്കൻ തവള, മഹാബലിത്തവള, മാവേലിത്തവള എന്നൊക്കെയാണ് ഇവന്റെ വിളിപ്പേരുകൾ. പർപ്പിൾ ഫ്രോഗ് എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. പാതാളത്തവളയുമായി സാമ്യമുള്ള തവളകൾ മഡഗാസ്കറിലും സെഷൈൽസ് ദ്വീപുകളിലുമാണ് ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസത്തിൽ Thiruvananthapuram Palode tropical botanical research ഇൻസ്റ്റിറ്റ്യൂട്ടിലെ S D Biju, Brussels free യൂണിവേഴ്സിറ്റിയിലെ ഫ്രാങ്കി ബൊസൂയിട്ട് എന്നിവർ idukki ജില്ലയിലാണ് ഇതിനെ ആദ്യമായി കണ്ടെത്തിയത്. പിന്നീട് കോതമംഗലം, എരുമേലി, പാലക്കാട്, സൈലന്റ് വാലി, തൃശൂരിലെ പട്ടിക്കാട്, തമിഴ്നാട്ടിൽ ആനമലയിലെ ശങ്കരൻകുടി തുടങ്ങിയ സ്ഥലങ്ങളിലും കണ്ടെത്തി. അതിനുശേഷം ഇപ്പോൾ ആദ്യമായാണ് idukki ഉടുമ്പൻചോലയിൽ തവളയെ കണ്ടെത്തുന്നത്. പ്രായപൂർത്തിയായാൽ ഇവയ്ക്ക് കടും പടലവർണ്ണമായിരിക്കും. ഏകദേശം ഏഴ് സെന്റിമീറ്റർ വരെ നീളമുള്ള ഇവ മണ്ണിനടിയിലാണ് ജീവിതത്തിന്റെ മുഖ്യഭാഗവും ചെലവഴിക്കുന്നത്. മണ്ണിനടിയിലുള്ള ചിതലുകളാണ് മുഖ്യ ആഹാരം. വിരകളെയും അകത്താക്കും. എന്നാൽ മൺസൂൺ കാലത്ത് പ്രത്യുൽപാദന സമയത്ത് മാത്രം രണ്ടാഴ്ചയോളം അവ പുറത്തേക്ക് വരും. ഇന്ന് രാവിലെയാണ് ഉടുമ്പൻചോല മാവടിയിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഇലിപ്പുലിക്കാട്ട് സജി ജോസിന്റെ കൃഷിയിടത്തിൽ തവളയെ കണ്ടെത്തിയത്. ആദ്യം അല്പം അങ്കലാപ്പുണ്ടായെങ്കിലും വിരയെ ഉൾപ്പെടെ കൊടുത്തതോടെ ആള് ഇണങ്ങിയ മട്ടായി. പക്ഷേ ഇതിനിടയിൽ മണ്ണ് തുളച്ച് രക്ഷപ്പെടുവാനും ശ്രമിച്ചു. വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചെങ്കിലും തങ്ങൾക്ക് പരിപാലന ചുമതലയില്ലെന്നും ഇതിനെ കണ്ടെത്തിയ ആവാസ വ്യവസ്ഥയിൽ തന്നെ തിരിച്ചുവിടണമെന്നുമാണ് മറുപടി ലഭിച്ചത്. ഇതോടുകൂടി തവളയെ കണ്ടെത്തിയ മേഖലയിൽ ഇതിനെ തിരിച്ചുവിടുവാനാണ് തീരുമാനം.
ഇത് രാവിലെ പത്ത് മണിയായപ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളികൾ വീട്ടിൽ പണിയാൻ വന്നു. ആ സമയത്ത് റബ്ബറിന്റെ പ്ലാറ്റ്ഫോം വെട്ടുമ്പോൾ മണ്ണിൻ്റെ രണ്ടടി താഴ്ചയിൽ നിന്നാണ് ഇതിനെ കിട്ടുന്നത്. ഈ സാധനത്തിനെ ഞങ്ങൾ റിപ്പോർട്ടർ വിളിച്ചറിയിക്കുകയായിരുന്നു. അപ്പോൾ ഇതിനെ സാധനത്തിനെ ഇവിടെ കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അത് ഇത് അതിനെ മാറ്റി വെച്ചിരുന്നു. ആൾക്കാർ ഇത് കാണാൻ വേണ്ടി വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതിനെ കാണാനില്ല. വീണ്ടും ഞങ്ങൾ അവിടെ നോക്കി കാണാനില്ല. പിന്നെ അവിടെ മാന്തി കഴിഞ്ഞപ്പോൾ ഒരു രണ്ടര മീറ്റർ അടിയിൽ നിന്നാണ് ഇതിനെ തിരിച്ചു കിട്ടിയത്. ഇതിനെ അതേ അവസ്ഥ ആവാസ വ്യവസ്ഥ തന്നെ തുറന്നു വിടാൻ തീരുമാനം.
പാതാളത്തവളയെ സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക തവളയാക്കാൻ ശ്രമം നടത്തിയെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആരും കാണാത്ത തവളയെ സംസ്ഥാന തവള ആക്കേണ്ട എന്ന നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചത്. പശ്ചിമഘട്ടത്തിൽ അപൂർവമായി കാണുന്ന തവളയെ കേരളത്തിന്റെ ഔദ്യോഗിക തവളയെ പ്രഖ്യാപിക്കണമെന്ന് ചീഫ് വൈൽഡ് ലൈഫ് വാർഡനാണ് ശുപാർശ ചെയ്തത്. വേണ്ടെന്ന് മുഖ്യമന്ത്രി നിലപാട് സ്വീകരിച്ചതോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സംസ്ഥാന വന്യജീവി ബോർഡ് യോഗം ശുപാർശ തള്ളുകയായിരുന്നു. പാതാളത്തവളയെ സംസ്ഥാന തവളയായി പ്രഖ്യാപിക്കാനുള്ള നീക്കവും ഉപേക്ഷിച്ചു. Aneesh P A, Idukki vision news.